Chembaneerpoovil ഇനി വരാനിരിക്കുന്ന നല്ലൊരു അടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. രേവതി അങ്ങനെ അതിരാവിലെ തന്നെ പൂക്കളെടുക്കാൻ ടൗണിലേക്ക് പോകുന്നുണ്ട്. പൂക്കളെല്ലാം കൊണ്ടുവന്ന് ഹോളിലിരുന്ന് അതെല്ലാം മാലയാക്കി കെട്ടിയതിന് ശേഷം അടുക്കളയിൽ കയറി എല്ലാവർക്കുമുള്ള ബ്രേക്ക്ഫാസ്റ്റും കൂടെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി അവിടെ ക്ലീൻ ചെയ്ത് വീട് പരിസരവും എല്ലാം വൃത്തിയാക്കി എല്ലാ ജോലികളും ചെയ്ത് തീർക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കണ്ടുകൊണ്ട് അവിടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവായിരിക്കും ചന്ദ്രമതി. ചന്ദ്ര ഇങ്ങനെ മനസ്സിലോർക്കുവാണ്, ആ പൂക്കട ഇല്ലാത്തപ്പോൾ മൂട്ടിൽ വെയിലടിക്കുന്നത് വരെ കിടന്നുറങ്ങിയവളായിരുന്നു. എന്നിട്ടിപ്പോ കണ്ടില്ലേ, നാല് മണിക്ക് എഴുന്നേറ്റ് എത്ര പെട്ടെന്നാ ജോലിയൊക്കെ ചെയ്ത് അവൾ പോവാൻ നോക്കുന്നത്. എന്തായാലും ഞാൻ അവളെ പറഞ്ഞു വിടാൻ ഉദ്ദേശിക്കുന്നില്ല, അവളങ്ങനെ പോകണ്ട. അങ്ങനെ മനസ്സിലോർത്ത് എന്തോ തീരുമാനിച്ചു ഇരിക്കുവാണ് ചന്ദ്ര. അങ്ങനെ രാവിലെ പോകാൻ നേരം സച്ചി രേവതിയുടെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട്, അല്ല രേവതി, നിനക്ക് പോകാനായില്ലേ? ഒന്ന് സച്ചിയേട്ടാ, ഇതാ സച്ചിയേട്ടൻ കാപ്പി കുടിക്കേ, ഞാൻ കാപ്പി കുടിച്ചിട്ട് പോവാൻ നിൽക്കുവാ. ബാക്കി എല്ലാവരും കാപ്പിയൊക്കെ കുടിച്ചു, പിന്നെ ഉച്ചക്കത്തേക്കുള്ളതെല്ലാം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഉച്ചയാവുമ്പോഴേക്കും ഞാൻ ഇങ്ങോട്ട് എത്തും, എന്നിട്ട് അച്ഛന് വേണ്ടതൊക്കെ ഞാൻ എടുത്തു കൊടുത്തോളാമെന്നൊക്കെ പറയുന്നുണ്ട് രേവതി. ആ അച്ഛനെടുത്തു കൊടുക്കാൻ ഇപ്പൊ ഇവിടെ അമ്മയുണ്ടല്ലോ, അതുകൊണ്ട് നീ ഇപ്പൊ നിന്റെ ബിസിനസ് കാര്യങ്ങൾ ശ്രദ്ധിക്ക്, നീ എല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് മതി. അച്ഛനങ്ങനെ ഒരു കുഴപ്പവുമില്ല. എന്തായാലും വാ, നമുക്ക് ഒരുമിച്ചിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ ഒരുമിച്ചിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണ്. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചതിന് ശേഷം സച്ചി പോവുകയാണെന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. രേവതി അവർ രണ്ടുപേരും കഴിച്ച പാത്രം ഇങ്ങനെ അടുക്കളയിൽ കഴുകിക്കൊണ്ട് നിൽക്കുമ്പോഴായിരിക്കും ചന്ദ്ര അവിടേക്ക് വരുന്നത്. ഇതിനു മുമ്പേ ചന്ദ്ര കുറച്ച് ചിക്കനൊക്കെ ഓർഡർ ചെയ്ത് വരുത്തിയിട്ടുണ്ടാകും. ചിക്കൻ അവിടെ കിച്ചണിൽ കൊണ്ടുവച്ചുകൊണ്ട് രേവതിയോടായിട്ട് പറയുവാണ്, അതെ ഇന്നിവിടെ ബിരിയാണി വെക്കണം, ഇന്നൊരു വിശേഷപ്പെട്ട ദിവസമാണ്. എന്ത് വിശേഷ ദിവസം അമ്മേന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊക്കെയുണ്ട്, ഞാൻ പറയാം, നീ ആദ്യം ഞാൻ പറയുന്നത് കേൾക്ക്, ബിരിയാണി ഉണ്ടാക്കാൻ നോക്കെന്നൊക്കെ പറയുമ്പോൾ അയ്യോ അമ്മേ ഇപ്പൊ തന്നെ ഞാൻ പോകാൻ ലേറ്റായി, അമ്മക്കിത് കുറച്ച് നേരത്തെ പറയാൻ പാടില്ലായിരുന്നോ, ഞാനിതാ ഉച്ചക്കത്തേക്കുള്ള ഫുഡെല്ലാം റെഡിയാക്കി വെച്ചു, അതെല്ലാം ഇനി വേസ്റ്റായി പോവില്ല അമ്മേന്നൊക്കെ ചോദിക്കുമ്പോൾ ഏയ് വേസ്റ്റ് ആകത്തൊന്നുമില്ല, അതൊക്കെ നമുക്ക് രാത്രിയിലേക്ക് മാറ്റി വെക്കാം, ഉച്ചക്കത്തേക്ക് ഞാൻ ഈ പറഞ്ഞതങ്ങ് ചെയ്താൽ മതി, ഉച്ചക്കത്തേക്ക് നമുക്ക് കഴിക്കാൻ ബിരിയാണി ഉണ്ടാക്കിയാൽ മതി എന്ന് പറയുവാണ് ചന്ദ്ര. അമ്മേ സമയം പോയെന്നൊക്കെ പറയുമ്പോൾ എന്താടി ഇത്രയ്ക്ക് എങ്ങോട്ട് സമയം പോകാൻ, നീ വലിയ ബിസിനസ്സുകാരിയൊന്നുമല്ലല്ലോ, അതോ വല്ല മാളിൻ്റെയും ഓണറാണോ നീയേ? അല്ലല്ലോ, തുക്കട സ്കൂട്ടിയും കൊണ്ട് വഴി നീളെ തെണ്ടി നടക്കാനല്ലേ നീ രാവിലെ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങി പുറപ്പെടുന്നത്, കൊണ്ട് നീ ഇപ്പൊ തൽക്കാലം ഞാൻ പറഞ്ഞതങ്ങ് ചെയ്തോണ്ട് പോയാൽ മതി എന്ന് പറയുന്നുണ്ട്. രേവതിക്കാണെങ്കിൽ നല്ല സങ്കടം വരുന്നുണ്ട്. എങ്കിലും ആ സങ്കടമൊക്കെ കടിച്ചമർത്തി ചന്ദ്ര പറഞ്ഞതുപോലെ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് തുടങ്ങുവാണ്. നോക്കുമ്പോഴേക്കും സമയം ഏകദേശം പത്ത് മണിയാകാറായിട്ടുണ്ടാകും. പതിനൊന്ന് മണിയാകുമ്പോഴേക്കും എത്ര പേർക്ക് ഓർഡർ ഉള്ളതാ, അതെല്ലാം മിസ്സായി പോകുമല്ലോ, അവരുടെ വായിൽ നിന്നും കേൾക്കേണ്ടി വരുമോ? വിശ്വസിച്ചല്ലേ അവരെല്ലാവരും ഓർഡർ തന്നിരിക്കുന്നത്, ഇനി ഞാൻ എന്ത് ചെയ്യും ഈശ്വര എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് സങ്കടത്തോടെ നിൽക്കുവാണ് രേവതി. എന്തായാലും അവൾ അങ്ങനെ ബിരിയാണി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. ആ സമയത്ത് സച്ചി അവളെ വിളിക്കുന്നുണ്ട്. ഇല്ല രേവതി, നീ ഇതുവരെ പോയില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല സച്ചിയേട്ടാ, പോവാൻ ഒരുങ്ങിയപ്പോഴാ അമ്മ ഇതുപോലൊരു പണിയുമായിട്ട് വന്നത്, അതുകൊണ്ട് ഞാനിപ്പോൾ ഈ ബിരിയാണി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണെന്നൊക്കെ പറയുമ്പോൾ നീ എന്താ രേവതി ചെയ്യുന്നത്, ഇപ്പോൾ ഒന്ന് രണ്ട് പേരൊക്കെ എന്നെ വിളിച്ചിരുന്നു, നിന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്നും പറഞ്ഞ് ഇത്രയും സമയമായിട്ടും അവർക്കൊന്നും പൂ കിട്ടിയിട്ടില്ലെന്നും പരാതി പറയാനായി എന്നെ വിളിച്ചത്, നീ എന്താ രേവതി ഈ ചെയ്തത്, നീ എന്താ പോവാഞ്ഞേന്ന് ചോദിക്കുന്നുണ്ട് സച്ചി. അയ്യോ അവർ സച്ചിയേട്ടനെ വിളിച്ചോ, അത് പിന്നെ അമ്മ വന്നിട്ട് ബിരിയാണി വെക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ എന്താ സച്ചിയേട്ടാ ചെയ്യേണ്ടത്? എങ്ങനെ അമ്മയുടെ കയ്യിലൊന്ന് ഫോൺ കൊടുക്കുന്ന സച്ചി പറയുമ്പോഴേക്കും രേവതി ചന്ദ്രയുടെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുന്നുണ്ട്. ഇതാ സച്ചിയേട്ടനാ വിളിക്കുന്നത്, സച്ചിയേട്ടനെ അമ്മയോട് സംസാരിക്കണമെന്ന് എന്നൊക്കെ പറയുമ്പോൾ ഹോ എന്താടി ഇനി അവന് എന്നോട് പറയാനുള്ളത്? നിന്നെ വിടാത്തത് കൊണ്ട് എന്നെ വന്ന് അടിക്കുകയോ മറ്റോ ചെയ്യുവോ അവനെ? ഫോണിൽ കൂടി എന്നെ തെറി വിളിക്കാൻ വന്നതാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്കതൊന്നും അറിയില്ലമ്മേ, ഏട്ടൻ തരാൻ പറഞ്ഞപ്പോൾ ഞാൻ അമ്മയുടെ കയ്യിൽ തന്നു, അത്രയേ ഉള്ളൂ എന്ന് പറയുവാണ് രേവതി. ചന്ദ്ര ഫോൺ അറ്റൻഡ് ചെയ്തുകൊണ്ട് എന്താണെന്ന് ചോദിക്കുമ്പോൾ അമ്മേ എനിക്കൊരു ആഗ്രഹമുണ്ട്, ഒരുപാട് നാളത്തെ എൻ്റെ ഒരു ആഗ്രഹമാണത്. എന്താടാ നിന്റെ ആഗ്രഹമെന്ന് ചോദിക്കുമ്പോൾ അല്ല, എന്തൊക്കെയാണെങ്കിലും അമ്മ പ്രസവിച്ച മകൻ തന്നെയാണല്ലോ ഞാൻ, എന്തൊക്കെയാണെങ്കിലും അമ്മയ്ക്ക് അതിൻ്റെ ചെറിയ സ്നേഹമെങ്കിലും എന്നോട് ഉണ്ടാവുമല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എടാ നീ ഇപ്പൊ സ്നേഹം അളക്കാൻ വന്നതാണോ, നീ കാര്യം പറയടാ എന്ന് പറയുന്നുണ്ട്. അമ്മേ അത് പിന്നെ എന്താണെന്നോ, രേവതി ഉണ്ടാക്കിയ ബിരിയാണി എനിക്ക് വേണ്ട, ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് വരുമ്പോൾ എൻ്റെ അമ്മയുടെ കൈ കൊണ്ട് ഉണ്ടാക്കിയ ബിരിയാണി വേണം എനിക്ക് കഴിക്കാൻ, കഴിക്കാൻ എനിക്ക് വലിയ ആഗ്രഹം തോന്നുന്നു എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര ഇങ്ങനെ ഓർക്കുവാണ്, പക്ഷം പിടിക്കുവാൻ സമ്മതിച്ച് തരില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ഓർത്തുകൊണ്ട് ചന്ദ്ര പറയുന്നുണ്ട്. അത് പിന്നെ മോനെ ബിരിയാണി വെക്കാനുള്ള ടച്ചൊക്കെ ഈ അമ്മയ്ക്ക് വിട്ടുപോയി, ഇപ്പൊ ഇവിടെ രേവതിയാണല്ലോ നന്നായിട്ട് കുക്ക് ചെയ്യുന്നത്, അവൾ ഉണ്ടാക്കിയത് കഴിച്ചാൽ നിനക്കെന്താ കുഴപ്പം? അമ്മേ എനിക്കൊരു കുഴപ്പവുമില്ല, പക്ഷെങ്കിൽ ഇന്ന് എൻ്റെ അമ്മ ഉണ്ടാക്കിയ ഫുഡ് കഴിക്കാൻ ഒരു കൊതിയുണ്ടമ്മേ, പ്ലീസ് അമ്മേ എന്നൊക്കെ പറയുവാണ് സച്ചി. അപ്പോഴേക്കും ചന്ദ്രയാണെങ്കിൽ ഇവനത് എന്താ പറ്റിയത്, ഇവനിനി എനിക്ക് തിരിച്ചു പണി തന്നതാണോ എന്നൊക്കെ ഇങ്ങനെ ഓർത്തു പോകുന്നുണ്ട്. ഇങ്ങനെ രേവതി അവിടേക്ക് വരുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, ബിരിയാണിയുടെ കാര്യങ്ങളൊക്കെ എവിടെ വരെ എത്തി, ബാക്കി ഞാൻ ഉണ്ടാക്കിക്കോളാം, നീ പോയിക്കോ. എന്റെ ഭർത്താവിനെ ഞാൻ ഉണ്ടാക്കിയ ബിരിയാണി മതിയെന്നാ പറയുന്നത്, ഉണ്ടാക്കിയ കൊള്ളില്ലെന്ന്, അതുകൊണ്ട് ഇന്ന് ഞാൻ ഉണ്ടാക്കിക്കോളാം, നീ ഇവിടെ നിന്ന് അങ്ങ് മാറെന്നും പറഞ്ഞുകൊണ്ട് രേവതിയെ പറഞ്ഞയക്കുന്നുണ്ട്. ചന്ദ്ര അകത്ത് വന്ന് ബിരിയാണിയുടെ പണി ഏറ്റെടുക്കുമ്പോഴേക്കും രേവതി നൈസായിട്ട് അവിടെ നിന്ന് മുങ്ങുന്നുണ്ട്. രേവതി സച്ചിയെ വിളിച്ചിട്ട് അമ്മ ഇങ്ങനെ പറഞ്ഞല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും പൊട്ടി നിനക്കത് മനസ്സിലായില്ലേ, നീ ഇന്ന് നേരത്തെ പോകാതിരിക്കാൻ വേണ്ടി എൻ്റെ അമ്മ ഒരു അടവെടുത്തതല്ലേ അത്, ഇതൊക്കെ അറിഞ്ഞിട്ടും നീ എന്തൊരു പൊട്ടിയാ, നിനക്കതൊന്നും മനസ്സിലായില്ലേ എന്ന് ചോദിക്കുവാണ് സച്ചി. ഇതൊക്കെ എനിക്ക് നേരത്തെ മനസ്സിലായതാ സച്ചിയേട്ടാ, കാരണം ഞാൻ നേരത്തെ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അമ്മ അങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നത് പോലെയും എനിക്ക് തോന്നിയതാ, ആരെയൊക്കെയോ വിളിച്ച് ചിക്കൻ കൊണ്ടുവരാനും ആവശ്യപ്പെടുന്നത് കേട്ടായിരുന്നു. അപ്പോൾ കുറച്ച് സമയം മുമ്പേ എല്ലാം ഞാൻ ഉണ്ടാക്കുന്നില്ലേ എന്ന് അമ്മ നോക്കിയിട്ടും പോയതാ. അപ്പോഴേ എനിക്കൊരു ഡൗട്ട് തോന്നിയതാ, എന്തോ പരിപാടി ഒപ്പിക്കാൻ പോവാണെന്ന്. പക്ഷെ അത് ഇതായിരിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷേ സച്ചിയേട്ടൻ എൻ്റെ രക്ഷക്കെത്തിയല്ലോ, thanks ഉണ്ട് കേട്ടോ, ഞാൻ ഇപ്പോൾ തന്നെ എല്ലാവർക്കും പൂ കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് രേവതി അവിടെ നിന്ന് പോവുകയാണ്. ആ സമയം രേവതി രേവതി എന്ന് വിളിച്ചുകൊണ്ട് ചന്ദ്ര പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. ഇവളിത് എത്ര ഇത്ര പെട്ടെന്ന് എവിടെ പോയി എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ചുറ്റും നോക്കുകയാണ്. അപ്പോൾ അപ്പോഴേക്കും രവീന്ദ്രൻ വന്നിട്ട് പറയുന്നുണ്ട്, അല്ല മോളൊക്കെ പോകേണ്ടിടത്തേക്ക് പോയി, മനഃപൂർവ്വം ഒരു കാരണമുണ്ടാക്കി അവളെ ഇവിടെ പിടിച്ചു നിർത്തിയേക്കുമല്ലായിരുന്നോ, ബിരിയാണി വെക്ക്, അത് ചെയ്യ് ഇത് ചെയ്യ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അതുകൊണ്ടാ സച്ചി വിളിച്ചിട്ട് അത് നിന്റെ തലയിൽ തന്നെ ഏൽപ്പിച്ചത്. എല്ലാം ഞാനിവിടെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. രേവതി പൂ കൊടുക്കാനുള്ളവർക്ക് പൂ കൊടുക്കാൻ പോയി. ഇങ്ങനെയൊന്നും ദുഷ്ടമനസ്സ് ആവരുത് ചന്ദ്ര, നിന്റെ ബാക്കി രണ്ട് മരുമക്കളുണ്ടല്ലോ, രാവിലെ എണീറ്റ് മേക്കപ്പും ചെയ്ത് ജോലിക്കെന്നും പറഞ്ഞു പോകുന്നതല്ലേ, അല്ലാതെ അവർ ഈ വീട്ടിൽ ഇന്ന് വരെ ഒരു പാത്രം പോലും എടുത്തു വെച്ചിട്ടുണ്ടോ? പാത്രം പോലും ഇവിടെ ഇട്ടിട്ടല്ലേ അവർ പോകുന്നത്, അവർ കഴിച്ച പ്ലേറ്റ് പോലും അവരെടുക്കുന്നില്ല.
പോലും രേവതി മോളല്ലേ ചെയ്യുന്നത്. മടിയും കൂടാതെ മോളത് ചെയ്യുന്നു. പക്ഷെ ഒരു വേലക്കാരിയുടെ സ്ഥാനമാണ് എൻ്റെ മോൾക്ക് എല്ലാവരും കൊടുത്തിരിക്കുന്നത്. ഞാനാ ഞാനാ തെറ്റ് ചെയ്തത്. പാവം കുട്ടിയെ ഇവിടെ കൊണ്ടുവന്ന് നന്നായിട്ട് നോക്കാമെന്ന് കരുതി. പക്ഷെ എന്ത് ചെയ്യാനാ, അവളുടെ ഇവിടെയുള്ള ജീവിതം നരകതുല്യമാണെന്നൊക്കെ പറയുന്നുണ്ട് രവീന്ദ്രൻ. ചന്ദ്രൻ വീണ്ടും പറയുന്നുണ്ട്, പിന്നെ ചന്ദ്രേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഇനി അവൾ നാളെ പോകാനിറങ്ങുമ്പോൾ ഇമ്മാതിരി കുനിഷ്ട് പരിപാടിയുമായിട്ട് വന്നേക്കരുത്. അങ്ങനെ ഉണ്ടായാൽ അടുത്ത അടി കിട്ടാൻ പോകുന്നത് നിനക്കിട്ടായിരിക്കും, അതും എൻ്റെ കൈകൊണ്ട്. അതുകൊണ്ട് ഇനി മേലാൽ മോള് പോകാനിറങ്ങുന്ന സമയത്ത് ഒരു ജോലിയും മോളെ ഏൽപ്പിച്ചുകൊണ്ട് വരരുത്. നാല് മണിക്ക് എണീറ്റ് ഈ വീട്ടിലെ എല്ലാ ജോലികളും ഒതുക്കി തീർത്തിട്ട് പത്ത് മണിയാകുമ്പോഴാണ് അവൾ പോകാൻ ഇറങ്ങുന്നത്. അതുകൊണ്ട് നീ ഇനി മേലാൽ അവളുടെ മെക്കിട്ട് കയറാൻ പോയേക്കരുത്. എന്തെങ്കിലും പറയുകയോ അവളുടെ ജോലിയെ തടസ്സപ്പെടുത്താനോ നിന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ തനി സ്വരൂപം നീ കാണും ചന്ദ്രേ. മനസ്സിലായോ ചന്ദ്രേ നിനക്കെന്നും ചോദിച്ചുകൊണ്ട് ചന്ദ്രയോട് ദേഷ്യപ്പെടുന്നുണ്ട് രവീന്ദ്രൻ. ചന്ദ്രയാണെങ്കിലോ ദേഷ്യത്തോടെ മനസ്സിൽ ഓർക്കുന്നുണ്ട്, അച്ഛനും മോനും എല്ലാം അവൾക്ക് സൈഡാ, എങ്ങനെ ശരിയാവാനാ, അവൾക്ക് തോന്നിയതുപോലെ നടന്നുകൂടെ. എന്തായാലും ഇന്ന് വൈകിട്ട് അവൾക്കിട്ടൊരു പണി ഞാൻ കൊടുക്കുന്നുണ്ട്. കൊണ്ട് തന്നെ അവൾ ബിരിയാണി വെപ്പിച്ചില്ലേ, അതിന് അവൾക്കിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുവാണ് കേട്ടോ ചന്ദ്ര. രേവതി പോയി പൂ കൊടുക്കാനുള്ളവർക്കെല്ലാം കൊടുക്കുന്നുണ്ട്. കുറച്ച് വൈകിയതിന് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം വൈകുന്നേരം രേവതി വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ ഉച്ചയ്ക്ക് വരാമെന്നൊക്കെ പറഞ്ഞു പോയെങ്കിൽ പോലും അവൾക്ക് ഉച്ചയ്ക്ക് വീട്ടിലെത്താൻ സാധിച്ചിട്ടുണ്ടാവില്ല. പക്ഷെങ്കിൽ ഈ സമയം സച്ചി വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അമ്മേ ബിരിയാണി വിളമ്പമ്മയെന്നും പറഞ്ഞുകൊണ്ടായിരിക്കും സച്ചി ഓടി വരുന്നത്. സച്ചി വിളിക്കുന്നത് കേട്ട് ചന്ദ്ര പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. എന്താ അമ്മേ ബിരിയാണി റെഡിയായില്ലേ, അമ്മ ഒന്നിങ്ങോട്ട് വിളമ്പിക്കേ. കാലമായല്ലേ അച്ഛാ നമ്മൾ ബിരിയാണി കഴിച്ചിട്ട്. അമ്മയുടെ കൈ കൊണ്ടുണ്ടാക്കിയത്, അമ്മ ഉണ്ടാക്കിയ ബിരിയാണിക്ക് പ്രത്യേക സ്വാദാ പറഞ്ഞ് സച്ചി ഇങ്ങനെ കഴിച്ചു തുടങ്ങുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, വേണ്ടടാ നീ കൂടുതലങ്ങ് സോപ്പിടുകയൊന്നും വേണ്ട, ഇത് രാവിലെ നിന്റെ ഭാര്യയെ രക്ഷിക്കാൻ വേണ്ടി ചെയ്തതാണെന്നൊക്കെ എനിക്ക് മനസ്സിലായി. സച്ചി പറയുന്നുണ്ട്, ഹാ അമ്മയ്ക്ക് കാര്യം മനസ്സിലായല്ലോ, എനിക്കത് മതി. മേലാൽ രാവിലെ ഒമ്പത് മണിക്ക് രേവതി ഇവിടെ നിന്ന് ഇറങ്ങും. സമയത്ത് വന്ന് അവൾക്ക് തടസ്സമുണ്ടാക്കാൻ നിന്നേക്കരുത്. നാളെ തൊട്ട് അതിലൊരു മാറ്റം വരണം. എന്നും ഞാൻ പോയതിനു ശേഷമാണല്ലോ അവൾ പോകുന്നത്. നാളെ തൊട്ട് ഇനി അത് വേണ്ട, എൻ്റെ കൂടെ തന്നെ ഞാൻ പോകുമ്പോൾ രേവതിയെ കൊണ്ടുപോയിക്കൊള്ളാം. അപ്പൊ എനിക്കറിയണമല്ലോ ആരാണ് അവളുടെ വഴിയിൽ തടസ്സം നിൽക്കാൻ വരുന്നതെന്ന്. അങ്ങനെ സച്ചി പറയുമ്പോൾ, അതേടാ എല്ലാം ചെയ്തു വെച്ചിട്ട് മഹാറാണി പോവുകയാണല്ലോ. പറച്ചിൽ കേട്ടാൽ തോന്നും വലിയ ഷോപ്പിംഗ് മാളോ മറ്റോ ആണ് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നതെന്ന്. എടാ വെറും രണ്ട് ചക്ര വണ്ടിക്കകത്ത് പൂവും വെച്ചുകൊണ്ട് നടക്കലല്ലേടാ നിന്റെ ഭാര്യയുടെ ജോലി. അത് വേറൊന്നുമല്ലല്ലോ, പൂവും കൊണ്ട് തെരുവ് തെണ്ടികൾ നടക്കുന്നത് പോലെ തെരുവ് തോറും പൂ കൊണ്ട് വിൽക്കുക, അതിനാണിപ്പോൾ ഇത്രമാത്രം ഡിമാൻഡ് എന്നൊക്കെ പറയുമ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, അതെ ചന്ദ്രേ, ഓരോരോ ജോലിക്കും അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. അതുപോലെ തെരുവിൽ കൂടി വണ്ടി ഓടിക്കുന്നവനായിരുന്നല്ലോ, നീ എൻ്റെ കൂടെ ജീവിച്ചില്ലേ, അതിൻ്റെ കാരണം എന്താ? നമുക്ക് ജീവിക്കാൻ ഒരു ജോലി വേണം. ആ ജോലി എന്താണെങ്കിലും അതൊരു അഭിമാനമുള്ള ജോലിയായിരിക്കണം. അന്തസ്സോടെയും നല്ല സന്തോഷമായിട്ടും ചെയ്തു തീർക്കണം. മോൾ ചെയ്യുന്ന ജോലി ഓരോരുത്തരുടെ തലയിൽ ചൂടാൻ മാത്രമല്ല, ദൈവങ്ങൾക്ക് പോലും ചാർത്താനുള്ള പൂവാണ് അവൾ കെട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഐശ്വര്യവും അതിൻ്റെ ആ ഒരു ഇതും ഒക്കെയാണ് അവളുടെ മുഖത്ത് പ്രകാശിക്കുന്നത്. അവൾ ഒന്ന് സങ്കടപ്പെട്ട് പെരുവഴിയിൽ ആയപ്പോൾ തന്നെ ഒരു അവളുടെ ഭർത്താവിൻ്റെ രൂപത്തിൽ ഈശ്വരൻ അവൾക്ക് മറ്റൊരു സഹായവും ചെയ്തു കൊടുത്തു. അത് നീ നേരിട്ട് കണ്ടതാണല്ലോ. നിന്റെ രണ്ട് മരുമക്കളെ കൊണ്ട് ഇവിടെ എന്തെങ്കിലും ഒരു പ്രയോജനമുണ്ടോ? രണ്ടെണ്ണവും ഒരു പണിയും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. രാവിലെ എണീറ്റ് പോയിക്കോളും. പിന്നെ നീ കൂടുതൽ സ്നേഹിക്കുന്നില്ലേ നിന്റെ മോൻ? അവൻ എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ? വീട്ടിൽ നിന്ന് മാത്രമല്ല പുറത്തും ചെയ്യില്ല. തന്നെ ജോലി ചെയ്ത് നടക്കുന്ന ഇവരെ നീ കുറ്റപ്പെടുത്താൻ വരുന്നതെന്നൊക്കെ പറയുന്നുണ്ട് രവീന്ദ്രൻ. പിന്നെ കഴിച്ചതിനു ശേഷം സച്ചി അവിടെ നിന്ന് പോകുന്നുണ്ട്. പോകാൻ നേരം ചന്ദ്രയോട് വീണ്ടും പറയുന്നുണ്ട്, പിന്നെ രേവതിയോട് ഫോണിലേക്ക് വിളിക്കാനൊന്നും നിൽക്കണ്ട, അവൾ അവളുടെ ബിസിനസ് എല്ലാം നടത്തിയിട്ട് വൈകുന്നേരം സൗകര്യപൂർവ്വം വരികയുള്ളൂ. ഇനി മേലാൽ അവളെ വിളിച്ച് എന്തെങ്കിലും പറഞ്ഞെന്ന് ഞാൻ അറിഞ്ഞാൽ എൻ്റെ സ്വഭാവം മാറുമെന്നും പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ നിന്നങ്ങ് പോവാണ് കേട്ടോ. അപ്പോഴേക്കും രവീന്ദ്രൻ പറയുന്നുണ്ട്, അതെ സുധിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം രേവതി മോളെ ആലോചിച്ചത്. അങ്ങനെ സുധി എങ്ങാനും എൻ്റെ മോളെ കെട്ടിയിരുന്നെങ്കിൽ എൻ്റെ മോളുടെ ജീവിതം തന്നെ കോഞ്ഞാട്ടയായി പോയേനെ. ഒരു പണിക്കും പോകാതെ ഇവിടെ വീട്ടിലിരിക്കുന്നവനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചിരുന്നെങ്കിൽ എൻ്റെ മോള് അവനും കൂടി ചിലവിന് കൊടുക്കേണ്ടി വന്നേനെ. ആരോടും ഒരു സ്നേഹവുമില്ലാത്ത ഒരു കോന്തനാണല്ലോ നിന്റെ മോൻ. എനിക്കിപ്പോൾ തോന്നുന്നത് ദൈവമായിട്ടാണ് അന്ന് സുധിയെ കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചതെന്ന്. അതുകൊണ്ടാണല്ലോ സച്ചിക്കന്ന് രേവതിയുടെ കഴുത്തിൽ താലി കെട്ടേണ്ടി വന്നത്. സച്ചിക്കാണെങ്കിൽ രേവതി മോളെന്ന് വെച്ചാൽ ജീവനാണ്. അവൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ സച്ചിക്ക് യാതൊരുവിധ മടിയുമില്ല. അവനെ കുറച്ച് വിദ്യാഭ്യാസം കുറവാണെന്നേ ഉള്ളൂ. നന്നായിട്ട് അധ്വാനിക്കുന്നവനാ, അധ്വാനിക്കാൻ ഒരു മടിയുമില്ലാത്തവനാ. നിന്റെ മോനേക്കാൾ കൂടുതൽ ക്യാഷ് ഉണ്ടാക്കും അവൻ. അധ്വാനിച്ച് കുടുംബം നോക്കാൻ കഴിവുള്ളവനാ. അതുകൊണ്ട് എൻ്റെ രേവതി മോൾക്ക് യോജിച്ച ജോഡി തന്നെയാണ് അവൾക്ക് കിട്ടിയിരിക്കുന്നത്. കല്യാണ ദിവസം നിന്റെ മോനെ ഒളിച്ചോടി പോകാൻ തോന്നിയത് എൻ്റെ ഭാഗ്യമെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അല്ലെങ്കിൽ അവനെ പോലെ ഒരുത്തന് കെട്ടിച്ചു കൊടുത്ത് എൻ്റെ രേവതി മോളുടെ ജീവിതം പാഴായി പോയേനെ എന്നും പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ അവിടെ നിന്നങ്ങ് എണീറ്റ് പോവാണ് കേട്ടോ. ചന്ദ്രക്കാണെങ്കിൽ ഇതെല്ലാം കേട്ടിട്ട് ആകെപ്പാടെ ഭയങ്കരമായിട്ടങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ചന്ദ്ര ഇങ്ങനെ മനസ്സിൽ ഓർക്കുവാണ്, ഇതങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. വന്ന് വന്ന് അവൾക്ക് എന്നെ തീരെ വിലയില്ലാതായിട്ടുണ്ട്. അവളുടെ ആ നകളിപ്പ് അവസാനിപ്പിച്ചു കൊടുക്കണം. അവൾക്കിട്ട് ഒരു പണി കൊടുക്കണമെന്നൊക്കെ തീരുമാനിച്ച് രേവതിയെ വിഷമിപ്പിക്കാൻ തന്നെ തീരുമാനിക്കുവാണ് ചന്ദ്രമതി. പിന്നെ വൈകുന്നേര സമയമാകുന്നതും രേവതി സച്ചിയെ വിളിക്കുന്നുണ്ട്. സച്ചിയേട്ടൻ ഇത് എവിടെ പോയി കിടക്കുക, വരാറായില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ രാം രേവതി അതൊക്കെ പോട്ടെ, നീ ഉച്ചയ്ക്ക് ആഹാരം കഴിച്ചിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ കഴിച്ചിരുന്നു സച്ചിയേട്ടാ, ഞാൻ ഇന്ന് വീട്ടിലേക്ക് പോയിരുന്നു. അവിടെ നിന്ന് അമ്മ ആഹാരം കഴിപ്പിച്ചിട്ടാണ് വിട്ടത്. അവിടെ അടുത്ത് കുറച്ച് പൂക്കളൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു, അപ്പൊ ഞാൻ അവിടെയും കയറിയിട്ട് പോന്നു എന്നൊക്കെ പറയുവാണ് കേട്ടോ രേവതി. എന്തായാലും നീ വീട്ടിലേക്ക് ചെല്ലേ, അവിടെ അമ്മ ഉണ്ടാക്കി വെച്ച നല്ല സൂപ്പർ ബിരിയാണി ഇരിപ്പുണ്ട്. അമ്മ എന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്നിരിക്കും, നീ അതൊന്നും മൈൻഡ് ചെയ്യണ്ട, നല്ലത് തന്നെ തിരിച്ചു കൊടുത്തോണം. അല്ലാതെ അമ്മ പറയുന്നത് കേട്ട് മിണ്ടാതിരുന്ന് അവിടെ കരയുകയാണെന്നെങ്ങാനും ഞാൻ അറിഞ്ഞാലുണ്ടല്ലോ, ഞാൻ വരുമ്പോൾ എൻ്റെ കയ്യിൽ നിന്നും നല്ലത് കിട്ടും നിനക്ക്. അതുകൊണ്ട് മര്യാദയ്ക്ക് വീട്ടിലെത്തി ബിരിയാണി എടുത്ത് കഴിക്കുന്നൊക്കെ പറയുവാണ് സച്ചി. ശരി സച്ചിയേട്ടാന്നും പറഞ്ഞുകൊണ്ട് രേവതി അങ്ങനെ നേരെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്.
വീട്ടിലെത്തുന്ന രേവതി ബാക്കി വന്ന പൂക്കളെല്ലാം ഫ്രിഡ്ജിനകത്തേക്ക് എടുത്തു വെച്ചിട്ട് നേരെ കിച്ചണിലേക്ക് ചെല്ലുവാണ്. അവിടെ ചെല്ലുമ്പോഴേക്കും കാണുന്നത് ഉച്ചയ്ക്ക് കഴിച്ച പ്ലേറ്റ് പോലും കഴുകി വെക്കാതെ എല്ലാം സിങ്കിൽ കൂട്ടിയിട്ടതായിരിക്കും. ബിരിയാണി ഉണ്ടാക്കിയ പാത്രം സഹിതം അവിടെ കിടക്കായിരിക്കും. രേവതി എന്തായാലും ഒരു മടിയും കൂടാതെ അതെല്ലാം തേച്ച് കഴുകി വൃത്തിയാക്കി എടുത്ത് വെക്കുന്നുണ്ട്. കിച്ചൺ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് രേവതി കുളി കഴിഞ്ഞ് വരുമായിരിക്കും. കുളി കഴിഞ്ഞ് വരുന്ന രേവതി കുറച്ച് ബിരിയാണി എടുത്ത് കഴിക്കാൻ തുടങ്ങുമ്പോഴായിരിക്കും ചന്ദ്ര അവിടേക്ക് വരുന്നത്. കഴിച്ചുകൊണ്ടിരിക്കുന്ന രേവതിയോട് ചന്ദ്ര ദേഷ്യപ്പെടുന്നുണ്ട്. ഓഹോ, ഏത് സമയവും നിനക്ക് ഈ തീറ്റ മാത്രമേ ഉള്ളല്ലോടി. ഉച്ചയ്ക്ക് നീ നിന്റെ വീട്ടിൽ പോയി അത്യാവശ്യം വെട്ടുവിങ്ങിയിട്ടുണ്ടാവുമല്ലോ, എന്നിട്ടാണോ ഈ അഞ്ചു മണി നേരത്തെ ഇരുന്ന് ഇവിടെ ഇരുന്ന് കഴിക്കുന്നത്? ആരും ഈ സമയത്ത് കഴിക്കാറില്ലെന്നൊക്കെ പറയുമ്പോൾ അത് പിന്നെ അമ്മേ, സച്ചിയേട്ടൻ എന്നോട് വിളിച്ച് പറഞ്ഞതായിരുന്നു അമ്മ ഉണ്ടാക്കിയ ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. ഇതുവരേക്കും അമ്മ ഉണ്ടാക്കിയത് ഞാൻ കഴിച്ചിട്ടില്ലല്ലോ, കൊണ്ടൊന്നും കഴിച്ചു നോക്കാമെന്നും കരുതി ഇച്ചിരി ഞാൻ എടുത്ത് കഴിച്ചു നോക്കിയതാണ് അമ്മയെന്നൊക്കെ പറയുവാണ്. ആ, നീ എന്തൊക്കെ പറഞ്ഞാലും മൂക്കുമുട്ടെ തിന്നുക, അതാണല്ലോ നിന്റെ പ്രധാന പണി എന്നൊക്കെ പറയുന്നത് കേട്ടുകൊണ്ട് രവീന്ദ്രൻ അവിടേക്ക് വരുന്നുണ്ട്. ചന്ദ്രേ, നീ ഇത് എന്തൊക്കെയാ പറയുന്നത്? അവളെ രാപ്പകലില്ലാതെ കഷ്ടപ്പെടുന്നവളാ. ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്നത് രേവതി മോള് തന്നെയാ. ഓരോ സ്ഥലങ്ങളിൽ പോയി അലഞ്ഞു തിരിഞ്ഞ് ആ പൂ കെട്ടി വിറ്റാണ് രേവതി മോള് ജീവിക്കുന്നത്. ഇതിന്റെ കൂടെ ഈ വീട്ടിലെ എല്ലാ ജോലികളും ചെയ്ത് തീർക്കുന്നുണ്ട് എൻ്റെ മോള്. എന്നിട്ട് അവൾ ഈ നേരത്തെ ഇത്തിരി ആഹാരം കഴിച്ചെന്ന് കരുതി നിനക്കെന്താ പ്രശ്നമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ചന്ദ്രേ, നീ ഒരു കാര്യം ഓർക്കണം, ഇത് എൻ്റെ വീടാ. ഇവിടെ ചിലവിന് അവളും അവളുടെ ഭർത്താവും ചേർന്ന് നമുക്ക് കാശ് തരുന്നുണ്ട്. അതുകൊണ്ട് അവൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള അധികാരവുമുണ്ട് എന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ രേവതിയോടായിട്ട് പറയുകയാണ്, മോളെ, മോള് വയറ് നിറച്ച് ആഹാരം കഴിച്ചോ? ഇവള് പറയുന്നതൊന്നും മോള് കാര്യമാക്കി എടുക്കണ്ട. ഇവൾ ഈ വീട്ടിലേക്ക് ഒരു രൂപ പോലും തരുന്നില്ല. ഇവളൊക്കെ ഇവിടെ ഓസിനാണ് കഴിക്കുന്നത്. അതുപോലെയല്ലല്ലോ എൻ്റെ മോള്. എൻ്റെ മോൾക്ക് ഇവിടെ കഴിക്കാൻ കഴിക്കാനും എന്തും ചെയ്യാനുള്ള അധികാരമുണ്ട്. ഈ വീട്ടിൽ ചിലവിനുള്ള ക്യാഷ് കൊടുക്കുന്നുണ്ട്, മോളുടെ ഭർത്താവും അത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ മോൾ ഇവളുടെ വാക്ക് കേട്ട് മിണ്ടാതിരിക്കേണ്ട ഒരു കാര്യവുമില്ലെന്നൊക്കെ പറയുവാണ് രവീന്ദ്രൻ. പിന്നെ രേവതി ചന്ദ്രയൊന്ന് നോക്കിയിട്ട് ഒന്നും മിണ്ടാതെ അവിടെ ഇരുന്നിങ്ങനെ ആഹാരം കഴിക്കുന്നത് തുടർന്നുകൊണ്ടിരിക്കുവാണ്. ഇതും ഒന്ന് നോക്കി ചന്ദ്രയെയും ഒന്ന് നോക്കിയിട്ട് രവീന്ദ്രൻ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. സമയത്ത് അടുക്കളയിലേക്ക് വന്നിട്ട് ചന്ദ്ര തന്റെ കൈ നിറയെ ഉപ്പ് വാരുകയാണ് കേട്ടോ. ഉപ്പ് എടുത്തോണ്ട് വന്ന് രേവതി കഴിച്ചുകൊണ്ടിരുന്ന ഭക്ഷണത്തിൽ വാരി വിതറുന്നുണ്ട്. ഇനി ഇതൊന്നും കഴിക്കുന്നത് എനിക്ക് കാണണം. കഴിക്കടി കഴിക്കേ, നിങ്ങളെല്ലാവരും കൂടി എനിക്ക് ശരിക്കിട്ട് പണി തരുന്നുണ്ട്. നിന്റെ ഭർത്താവും നിന്റെ അമ്മായി അച്ഛനും എല്ലാം കണക്കാ. നിന്നോട് അത്രയ്ക്ക് സ്നേഹമാണല്ലോ അവർക്ക്. തന്നെ രവിയേട്ടൻ പറഞ്ഞത് കേട്ടില്ലേ, ഞാൻ ഈ വീട്ടിൽ ഓസിന് കഴിക്കുവാണെന്ന്. അങ്ങനെയൊക്കെ പറഞ്ഞ് നീ ഞാൻ ഉണ്ടാക്കി വെച്ചത് കഴിക്കണ്ടടി. ഞാൻ ഉണ്ടാക്കിയത് നീ കഴിക്കണ്ട. ഇത് ഞാൻ എൻ്റെ രണ്ട് മരുമക്കൾക്കും രണ്ട് മക്കൾക്കും വേണ്ടി ഉണ്ടാക്കി വെച്ചതാ, അല്ലാതെ നിനക്കും നിന്റെ കെട്ടിയോനക്കും വേണ്ടി ഉണ്ടാക്കി വെച്ചതല്ലെന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര അത് ചെയ്യുമ്പോ രേവതിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അമ്മേ, അമ്മ എന്താ ഈ കാണിച്ചതെന്ന് ദേഷ്യത്തോട് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും എന്താടി എന്താടി നീ ഉറഞ്ഞു തുള്ളുന്നത്? എന്നെ അടിക്കുവോ? എങ്കിൽ അടിക്കടി, ഞാൻ ഉപ്പ് വാരി നിന്റെ ഭക്ഷണത്തിലിട്ടു.
ഇതിന് നീ എന്നെ എന്ത് ചെയ്യും? നിനക്ക് എന്ത് ചെയ്യാൻ പറ്റുമടി? ചെയ്യാൻ പറ്റുന്നത് നീ ചെയ്യേ, അതൊന്നും കാണട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, അമ്മേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും ഒരു പരിധിയൊക്കെ ഉണ്ട്. അമ്മ നശിപ്പിച്ച ഒരു നേരത്തെ അന്നത്തിന് വേണ്ടിയിട്ടാണ് ഞാനും സച്ചിയേട്ടനും അങ്ങനെ സകല ആളുകളും ഓടി നടക്കുന്നത്. അച്ഛൻ കുറെ വർഷം വണ്ടി ഓടിച്ചും വളയം പിടിച്ചുമെല്ലാം കഷ്ടപ്പെട്ടത് ഈ ഒരു ആഹാരത്തിന്റെ കാര്യമോർത്തിട്ടാണ്. അങ്ങനെയുള്ളപ്പോൾ ഒരു പ്ലേറ്റ് ആഹാരമാണ് അമ്മ ഇപ്പോൾ മിസ്സാക്കിയത്. വഴിയോരത്ത് ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതെ എത്ര എത്ര പാവങ്ങൾ യാചിക്കുന്നുണ്ടെന്ന് അമ്മയ്ക്കറിയാമോ? ആ സമയത്താണ് അമ്മ ആ അഹങ്കാരം കാണിച്ച് ഒരു പ്ലേറ്റ് ചോറ് നശിപ്പിച്ചത്. ഇതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റില്ലമ്മേ. അമ്മ എന്തൊക്കെ പറഞ്ഞാലും ഞാനിത് ക്ഷമിക്കാനും പോകുന്നില്ല. ഓ, നീ ക്ഷമിക്കത്തില്ലേ? അപ്പൊ നീ എന്താ ചെയ്യുമടി? നീ എന്നെ അടിക്കുവോ? എങ്കിൽ അടിക്കടി എന്നൊക്കെ പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, അമ്മ അതിന് തോന്നിവാസം ഇനി അമ്മയുടെ ഭാഗത്ത് നിന്നുണ്ടായാൽ ഞാൻ അമ്മയെ അടിച്ചിരിക്കുമെന്ന് തന്നെ പറയുവാണ്. അത് കേൾക്കുമ്പോഴേക്കും ചന്ദ്ര ആങ്ങി ഓങ്ങി രേവതിയുടെ കവളത്തൊന്ന് പൊട്ടിക്കുന്നുണ്ട്. അപ്പോഴേക്കും രേവതി ഒന്നും മിണ്ടാതെ നിൽക്കുവാണ്. എന്താടി നിനക്ക്? നിനക്കെന്നെ അടിക്കണമല്ലേ? നീയല്ലേ ഇപ്പോൾ പറഞ്ഞത് എൻ്റെ കവളത്ത് അടിക്കുമെന്ന്? ഞാനിപ്പോ നിന്റെ കവളത്ത് അടിച്ചത്. നിനക്കിനി എന്ത് എന്നെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ചെയ്യടി ഞാൻ പറഞ്ഞ് ചന്ദ്ര ഇങ്ങനെ ഉറഞ്ഞു തുള്ളുമ്പോൾ രേവതി അടി കിട്ടിയ കവളിൽ കൈവച്ചുകൊണ്ട് ഇങ്ങനെ കരയുവാണ്. കൃത്യം ഇതേ ഒരു സമയം തന്നെയാണ് സച്ചി അങ്ങോട്ട് കയറി വരുന്നത്. എന്താ രേവതി, എന്താ ഇവിടെ പ്രശ്നം, എന്തിനാ നീ കരയുന്നതെന്നൊക്കെ ചോദിക്കുന്നത് കേട്ടുകൊണ്ട് രവിയും അങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്. മോനെ, നീ എപ്പോഴാ വന്നേ, എന്താ ഇവിടെ പ്രശ്നമെന്ന് ചോദിക്കുവാണ് രവീന്ദ്രനും. അച്ഛൻ ഇവിടെ ഇല്ലായിരുന്നോ? ദേ നോക്കി രേവതി ഇവിടെ ഇരുന്ന് കരയുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടായോ അച്ഛാന്നൊക്കെ ചോദിക്കുമ്പോ, എന്ത് മോളെ, എന്ത് പ്രശ്നം? പ്രശ്നമൊന്നും ഉണ്ടായതായിട്ട് ഞാൻ കണ്ടില്ലല്ലോ. രേവതി മോള് ഇവിടെ ഇരുന്ന് ബിരിയാണി കഴിക്കുകയായിരുന്നു. സമയത്ത് നിന്റെ അമ്മ വന്ന് ഓരോന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ വന്ന് നിന്റെ അമ്മയെ വഴക്ക് പറഞ്ഞ് ഇപ്പൊ ഇങ്ങോട്ട് കയറി പോയതേ ഉള്ളൂ. നിനക്ക് ഇവിടെ എന്താ സംഭവിച്ചത് മോളെ, നീ കാര്യം പറന്നൊക്കെ പറയുവാണ് രവീന്ദ്രൻ. സമയത്ത് രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഞാൻ പറഞ്ഞല്ലോ ഉച്ചയ്ക്ക് അമ്മയുടെ അടുത്ത് പോയപ്പോൾ ഞാൻ ശകലം ആഹാരം മാത്രമേ കഴിച്ചുള്ളൂ. മാത്രമല്ല ഞാൻ ഒരുപാട് ദൂരം അലഞ്ഞു തിരിഞ്ഞു വന്നതല്ലേ. സമയമാണെങ്കിൽ അഞ്ചു മണി ആയിട്ടുണ്ടായിരുന്നു താനും. ഞാൻ ആകെ ക്ഷീണിച്ചിരുന്നു. അത് മാത്രമല്ല കിച്ചണിലേക്ക് വന്നപ്പോൾ ഇവിടെ ബിരിയാണി ഉണ്ടാക്കിയതും കഴിച്ചതുമായിട്ടുള്ള അനേകം പാത്രങ്ങൾ കൂടിക്കിടക്കുമായിരുന്നു. എല്ലാം കഴുകി വെച്ച് കിച്ചണും ക്ലീനാക്കി കുളി കഴിഞ്ഞ് വന്നപ്പോഴേക്കും എനിക്ക് നന്നായിട്ട് വിശന്നു. അമ്മ ഉണ്ടാക്കി വെച്ച ബിരിയാണി സൂപ്പറാണെന്ന് സച്ചിയേട്ടൻ പറയുക കൂടി ചെയ്തല്ലോ. അതുകൊണ്ട് കുറച്ച് കഴിച്ചു നോക്കാമെന്നും കരുതി ഞാൻ അത് വിളമ്പിയിരുന്നതാ. അപ്പൊ തൊട്ട് അമ്മ ഓരോ കുത്തുവാക്കുമായി വരാൻ തുടങ്ങി. അച്ഛൻ വന്നിട്ട് എല്ലാം പറഞ്ഞ് സോൾവ് ആക്കി പോയതായിരുന്നു. പക്ഷെ അത് അമ്മയ്ക്ക് പിടിച്ചില്ല. അച്ഛൻ പോയതിന് പിന്നാലെ അമ്മ ഒരു പിടി ഉപ്പ് വാരിക്കൊണ്ടുവന്ന് എൻ്റെ പാത്രത്തിലിട്ടു. നോക്കച്ചാ, നോക്ക് സച്ചിയേട്ടാന്ന് പറഞ്ഞുകൊണ്ട് ആ പാത്രത്തിൽ ഉപ്പ് വാരിയിട്ടത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ചന്ദ്രേ, നീ എന്താ ഈ കാണിച്ചതെന്ന് ചോദിക്കുന്നുണ്ട് രവീന്ദ്രൻ. നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഞാൻ ഉപ്പ് വാരി അവളുടെ പാത്രത്തിലിട്ടു. അത് തന്നെയാണ് ഞാൻ ചെയ്തത്. ഇതല്ലായിരുന്നു ഞാൻ ചെയ്യേണ്ടിയിരുന്നത്. കുറച്ച് വിഷം കലക്കി അവളുടെ ആ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയായിരുന്നു വേണ്ടത്. അത് തിന്ന് ഇവിടെ കിടന്ന് ചാകണം, അതായിരുന്നു എനിക്ക് വേണ്ടത്. പിന്നെ എല്ലാവരുടെയും വായിലിരിക്കുന്നത് കേൾക്കാൻ വേണ്ടി കരുവാക്കുവാണ് അവള്. എന്നിട്ടോ ഞാൻ ഈ ഉപ്പ് വാരിയിട്ടെന്നും പറഞ്ഞ് എന്നെ അടിക്കാൻ വന്നു. സത്യമാണോ മോളെ? മോൾ അവളെ അടിക്കാൻ പോയോ? പോവല്ല ആയിരുന്നു വേണ്ടത്. അവളുടെ കരണക്കുറ്റി നോക്കി അപ്പൊ തന്നെ ഒന്ന് കൊടുക്കുമായിരുന്നു വേണ്ടത് എന്നൊക്കെ പറയുവാണ് രവീന്ദ്രൻ. അതിന് പകരം അവൾ നിന്നെ അടിച്ചല്ലേ, എന്തായാലും ചന്ദ്രേ നീ ഒന്ന് ഇങ്ങോട്ട് മാറി നിൽക്കെന്നും പറഞ്ഞ് രവീന്ദ്രൻ ചന്ദ്രയെ മാറ്റി നിർത്തുന്നുണ്ട്. അപ്പോഴേക്കും സച്ചി അവിടേക്ക് കടന്നു വരുന്നുണ്ട്.
ഏ എല്ലാം കണ്ടു കേട്ടും സഹിച്ചു നിൽക്കുന്നതിന് ഒരു പരിധിയൊക്കെയുണ്ട്. എൻ്റെ ഭാര്യയെ തല്ലാനുള്ള അവകാശം നിങ്ങൾക്കാരാ തന്നത്? എന്നെ സ്വന്തം മകനായി കണ്ട് ഇവളെ ഇവിടുത്തെ മരുമകളായിട്ട് കണ്ടിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇവളെ അടിക്കാനുള്ള അവകാശം ഉണ്ടായേനെ. അതും അവളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചെങ്കിൽ മാത്രം, അല്ലാതെ അവളെ മരുമകളായിട്ടോ എൻ്റെ മകനായിട്ടോ അംഗീകരിക്കാതെ ഇവളെ അടിക്കാനോ ശാസിക്കാനോ ഉള്ള അവകാശമില്ല. ഞാൻ ഇനി ഒന്നും പറയുന്നില്ല. എൻ്റെ ഭാര്യയുടെ മേൽ കൈവച്ചതിന് ഇവർക്ക് അർഹമായിട്ടുള്ള ശിക്ഷ തന്നെ കൊടുക്കണം. അച്ഛനോ അച്ഛനോ അല്ലാതെ മറ്റാരാണെങ്കിലും ഞാനത് ചോദ്യം പോലും ചെയ്യാതെ ചെയ്തേനെ. ഭാര്യയുടെ ദേഹത്ത് കൈവെക്കുന്നത് പോട്ടെ, അവളുടെ മനസ്സ് വിഷമിപ്പിച്ചാൽ പോലും ഞാൻ അവരെ ശരിയാക്കിയേനെ. ഇരിക്കുമ്പോഴാണ് അമ്മ രേവതിയുടെ കരണത്തടിച്ചത്. എനിക്കിത് സഹിക്കാൻ പറ്റില്ല അച്ഛാ. അവളുടെ മനസ്സും വേദനിപ്പിച്ചു. രേവതി കഴിച്ചുകൊണ്ടിരിക്കുന്ന ആഹാരത്തിലാണ് അമ്മ ഉപ്പ് വാരിയിട്ടത്. അതുകൊണ്ട് ഇതിനുള്ള ശിക്ഷ അച്ഛൻ തന്നെ കൊടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും രവീന്ദ്രൻ, മോൻ വിഷമിക്കേണ്ട, അത് അച്ഛൻ ഏറ്റൊന്നും പറഞ്ഞുകൊണ്ട് ഒറ്റ അടി അങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട് ചന്ദ്രയുടെ മുഖത്തിട്ട്. പൊത്തി പിടിച്ചുകൊണ്ട് രവിയേട്ടെന്ന് വിളിക്കുമ്പോ, എന്താടി നിനക്ക് വേദനിച്ചോ? വേദനിക്കുന്നുണ്ടല്ലേ? എങ്കിൽ കേട്ടോ, ആ പാവം പിടിച്ച പെണ്ണ് വെളുപ്പിന് എണീറ്റ് ഇവിടുത്തെ സകല പണികളും ചെയ്തു തീർക്കുന്നു. അതും കഴിഞ്ഞ് പുറത്തു പോയി ജോലിയും ചെയ്തു തീർത്തിട്ട് ഒത്തിരി ക്ഷീണിച്ചിട്ടാവും അവൾ വരുന്നത്. സമയം മോൾ ശകലം ആഹാരം എടുത്ത് കഴിച്ചപ്പോൾ നീ അതിൽ ഉപ്പ് വാരിയിട്ടല്ലേ? എന്തൊരു ദുഷിച്ച മനസ്സാടി നിനക്ക്. ഒരു നേരത്തെ ആഹാരത്തിനുള്ള വക കണ്ടെത്താനുള്ള കഷ്ടപ്പാട് എന്താണെന്ന് നിനക്കറിയോ? അതെങ്ങനെയാ? കല്യാണം കഴിഞ്ഞത് മുതൽ വീട്ടിലിരുന്ന് തിന്ന് കൊഴുത്തിരിക്കുവല്ലേ, അല്ലാതെ പുറത്തു പോയി കഷ്ടപ്പെടുന്നൊന്നുമില്ലല്ലോ. പക്ഷെ രേവതി മോൾ ഒരിക്കലും അങ്ങനെയല്ല. അവൾക്ക് വേണ്ട എല്ലാ ആവശ്യങ്ങൾക്കും അവൾ സ്വന്തമായിട്ട് അധ്വാനിച്ച് പണം കണ്ടെത്തുന്നുണ്ട്. ഈ ബിരിയാണിയിൽ പോലും രേവതി മോളുടെ അധ്വാനമുണ്ട്. അപ്പൊ പിന്നെ നിനക്ക് എന്ത് അധികാരമാടി ബിരിയാണിയിൽ ഉപ്പ് വാരിയിടാൻ? ഇനി മേലാൽ നിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു പ്രവൃത്തി ഉണ്ടാവാൻ പാടില്ല. ഇത് മാത്രമല്ല നിനക്കുള്ള ശിക്ഷ. രേവതി മോളെ, ആ ബിരിയാണി ഇങ്ങെടുത്ത് എന്നും പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ ആ ഉപ്പ് കലർന്ന ബിരിയാണി രേവതിയുടെ കയ്യിൽ നിന്നും വാങ്ങിക്കുന്നുണ്ട്. ബിരിയാണി പാത്രവും കയ്യിൽ പിടിച്ച് ചന്ദ്രയോട് അവിടെ ടേബിളിൽ ഇരിക്കുവാൻ പറയുവാണ്. ചന്ദ്ര എങ്ങനെ അവിടെ ഇരിക്കുന്നതും രവീന്ദ്രൻ ആ പ്ലേറ്റ് എടുത്ത് ചന്ദ്രയുടെ മുമ്പിൽ വെക്കുന്നുണ്ട്. ചന്ദ്ര, ഇത് മുഴുവനും തിന്നു തീർക്കാതെ, ഇതിലൊരു അരിമണി പോലും ബാക്കി വെക്കാതെ ഇത് മുഴുവൻ നീ തിന്നു തീർക്കണം. മുഴുവൻ തിന്നു തീർത്തിട്ട് നീ ഇവിടെ നിന്ന് എണീറ്റാൽ മതി എന്നൊക്കെ പറയുമ്പോൾ രവിയേട്ടൻ എന്തൊക്കെയായി പറയുന്നത്? ഇത് മുഴുവൻ ഉപ്പല്ലേ? ആ, അതിനെന്താ, ഉപ്പ് വാരിയിട്ടത് നീ തന്നെയല്ലേ? അത് മുഴുവൻ ഉപ്പാണെന്ന് നിനക്കറിയാലോ. ആഹാരം വേസ്റ്റാക്കാൻ ഞാൻ ഒരിക്കലും അനുവദിക്കില്ല. അതുകൊണ്ട് ഇവിടെ ഇരുന്ന് അത് മുഴുവൻ കഴിച്ചിട്ട് കഴിച്ചിടം വൃത്തിയാക്കിയിട്ട് എണീറ്റാൽ മതി. അങ്ങനെ നീ ചെയ്യാതിരുന്നാലേ ഞാനും നീയുമായിട്ട് ഇനി യാതൊരു ബന്ധവും ഉണ്ടാവില്ല. എങ്ങാനും ഈ പ്ലേറ്റ് കാലിയാക്കാതെ ഇവിടെ നിന്ന് എണീറ്റാൽ ഞാൻ ആ നിമിഷം ഈ വീട്ടിൽ നിന്നും ഇറങ്ങി പോകുമെന്നൊക്കെ പറയുന്നുണ്ട് രവീന്ദ്രൻ. കേൾക്കുമ്പോഴേക്കും വേറെ നിവൃത്തിയില്ലാതെ ചന്ദ്ര അവിടെ ഇരുന്ന് ആ ബിരിയാണി കഴിക്കുവാൻ തുടങ്ങുവാണ്. ഉപ്പ് കാരണം ഒരു തുള്ളി പോലും വായിൽ വെക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. അങ്ങനെ ചെയ്യാൻ തോന്നിയ നിമിഷത്തെ ശപിച്ചുകൊണ്ടിങ്ങനെ ചന്ദ്ര ഭക്ഷണം കഴിക്കാൻ തുടങ്ങുവാണ്. രേവതി വന്നിട്ട് പറയുന്നുണ്ട്, അച്ഛാ വേണ്ട, അതിന് ഭയങ്കര ഉപ്പാ, അമ്മ അതിൽ ഉപ്പ് ഒരുപാട് ഉപ്പ് വാരിയിട്ടിട്ടുണ്ട്, അത് കഴിക്കാൻ പറ്റില്ല അച്ഛാ എന്നൊക്കെ പറയുമ്പോൾ, മോളെ ഇനി ഒരിക്കലും ഇവളീ തെറ്റ് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ അവളെ കൊണ്ട് ഇങ്ങനെ ചെയ്യിക്കുന്നത്.
ഒരു പ്രാവശ്യം അനുഭവിച്ചാൽ അവൾ ഇനി ഒരിക്കലും ചോറിനകത്ത് ഉപ്പെന്നല്ല ഒരു സാധനവും വാരിയിടാൻ മുതിരില്ല. ഇത് ഇന്നത്തോടു കൂടി ഇവൾ മനസ്സിലാക്കണം. മോൾ എന്തൊക്കെ പറഞ്ഞാലും ചന്ദ്ര അത് മുഴുവൻ കഴിച്ചു തീർക്കാതെ ഇവിടെ നിന്ന് എണീക്കാൻ പറ്റില്ലെന്ന് തന്നെ രവീന്ദ്രൻ പറയുവാണ്. അങ്ങനെ സച്ചിയും രേവതിയും രവീന്ദ്രനും നോക്കി നിൽക്കെ ചന്ദ്ര അത് മുഴുവനും വാരി വാരി കഴിക്കുന്നുണ്ട്. ഇതിന്റെ കൂടെ തന്നെ ഒരുപാട് വെള്ളവും ഒഴിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. ഇത് വീണ്ടും പറയുന്നുണ്ട്, അച്ഛാ അത് മുഴുവൻ ഉപ്പാ, അതെല്ലാം വാരി കഴിച്ചാൽ ബി പി കൂടും, എന്തെങ്കിലും പ്രശ്നമുണ്ടാകും, കൊണ്ട് മതി അച്ഛാന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും വേണ്ട മോളെ, അവൾ തിന്നട്ടെ, അവൾക്ക് അസുഖം വരികയാണെങ്കിൽ ആ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം, അങ്ങനെയെങ്കിലും കുറച്ച് ദിവസം ഈ വീട്ടിൽ ഒരു സമാധാനം കിട്ടുമല്ലോ എന്നൊക്കെ രവീന്ദ്രൻ പറയുമ്പോഴേക്കും ചന്ദ്ര രവിയെ നോക്കിയിട്ട് കരയുന്നുണ്ട്. പിന്നെ പ്ലേറ്റിന്റെ പകുതിയോളം ചോറ് ചന്ദ്ര വളരെയധികം വിഷമിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. പറയുന്നുണ്ട്, അച്ഛാ മതി, അവരോട് എണീറ്റ് പോകാൻ പറ, എന്തൊക്കെയാണെങ്കിലും എൻ്റെ അമ്മയല്ലേ, എനിക്ക് സഹിക്കാൻ വയ്യ അവരത് കഴിക്കുന്നത് കാണുമ്പോൾ. അവരതൊക്കെ സഹിക്കുമായിരിക്കും, ഞാൻ മരിച്ചാൽ പോലും പോലും അവർക്കൊരു വേദനയും കാണില്ല, പക്ഷെ എനിക്കത് വേദന എടുക്കും, ഒന്നുമില്ലെങ്കിലും എന്നെ പ്രസവിച്ച് എന്നെ പാലൂട്ടി വളർത്തിയ അമ്മയാണല്ലോ, അതുകൊണ്ട് അച്ഛനത് നിർത്താൻ പറ എന്നും പറഞ്ഞുകൊണ്ട് രേവതിയെയും കൂട്ടി സച്ചി അങ്ങ് അകത്തേക്ക് കയറി പോവുകയാണ്. നേരം രവീന്ദ്രൻ ചന്ദ്രയോട് പറയുന്നുണ്ട്, കണ്ടോ ചന്ദ്രേ, നിന്റെ മോന്റെ സ്നേഹം നീ കണ്ടോ? എനിക്കിപ്പോഴും ഇഷ്ടം നിന്റെ മൂത്ത മോനെയും ഇളയ മോനെയും മാത്രമാണ്, രണ്ട് ഭാര്യമാരെയും. ഇവനെ നീ ഒരു മനുഷ്യനായി പോലും ഇന്ന് വരെ കണ്ടിട്ടില്ലല്ലോ, മകനായി അവനെ കണ്ടിട്ടുമില്ല. ആ പാവം എത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ടെന്ന് നീ ഒന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അത് നീ ഇനി എന്ന് മനസ്സിലാക്കാനാ ചന്ദ്ര എന്നൊക്കെ ചോദിച്ച് രവീന്ദ്രൻ ദേഷ്യപ്പെടുന്നുണ്ട്. എന്തായാലും അത് കഷ്ടപ്പെട്ട് കഴിച്ചത് മതി, ഇനി മേലാൽ നിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു പ്രവൃത്തി ഉണ്ടായാൽ അതിന്റെ ഭവിഷ്യത്ത് വളരെ വലുതായിരിക്കും, ഓർത്തോന്നും പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ ദേഷ്യപ്പെട്ട് അകത്തേക്ക് അങ്ങ് കയറി പോകുന്നുണ്ട്. എല്ലാവരും അവിടെ നിന്ന് പോകുന്നതും ചന്ദ്ര വേഗം ഓടിപ്പോയി വാഷ് ബേസിന്റെ അടുത്തെത്തി ഛർദ്ദിച്ച് കളയുവാണ് കേട്ടോ. ശേഷം കരഞ്ഞുകൊണ്ട് ആകെ നാണം കെട്ട് നാറി അവിടെ ഇങ്ങനെ ഇരിക്കുവാണ്. ഛേ, അവൾക്കിട്ട് കൊടുത്ത പണി എനിക്ക് തന്നെ തിരിച്ചു കിട്ടിയല്ലോ, എന്നാലും ഈ രവിയേട്ടൻ ഇത് എന്തിന്റെ കേടാ, എന്നോട് ഒരു സ്നേഹവുമില്ല രവിയേട്ടൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന് കുറെ വെള്ളമൊക്കെ എടുത്ത് കുടിക്കുന്നുണ്ട്. അങ്ങനെ കുറെ വെള്ളമൊക്കെ എടുത്ത് കുടിച്ചതിന് ശേഷം ചന്ദ്ര കഴിച്ചുകൊണ്ടിരുന്ന പ്ലേറ്റ് എടുത്ത് കിച്ചണിൽ കൊണ്ടുവെക്കുന്നത് കണ്ടുകൊണ്ടായിരിക്കും സച്ചി അവിടേക്ക് വീണ്ടും വരുന്നത്. പറയുവാ, അതെ അതെന്തിനാ അവിടെ വെച്ചത്, ഇനി മുതൽ അവരവർ കഴിച്ച പാത്രം അവരവർ തന്നെ കഴുകി വെച്ചോണം. ഇനി അങ്ങനെ ഒരു സിസ്റ്റം കൊണ്ടുവരാൻ പോവാ ഇവിടെ. എല്ലാവരും കഴിച്ച എച്ചിൽ പാത്രം കഴുകേണ്ട ആളല്ല എൻ്റെ ഭാര്യ. അവർക്കും വെച്ച് വിളമ്പി കൊടുക്കുന്നത് അവളുടെ ഇഷ്ടം. അമ്മയ്ക്ക് അതിന് താല്പര്യമില്ലെന്ന് പറഞ്ഞാൽ പിന്നെ അവൾ അതും ചെയ്യാൻ വരുന്നില്ല. അത് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടാണ് അവളത് ചെയ്തോട്ടെ എന്ന് ഞാൻ സമ്മതിച്ചത് എന്ന് കരുതിയിട്ട് എല്ലാ ജോലിയും അവളുടെ തലയിൽ വെച്ച് കൊടുക്കാമെന്ന് ആരും കരുതണ്ടെന്നും പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ നിന്നങ്ങ് പോവുകയാണ്. സമയം സച്ചി ഐസ് എടുക്കാൻ വേണ്ടി കിച്ചണിലേക്ക് വന്നതായിരിക്കും. സച്ചി ആ ഐസ് എടുത്തു കൊണ്ടുപോയി രേവതിയുടെ കവിളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒത്തിരി വേദനിച്ചോ രേവതി, അമ്മയ്ക്ക് വേണ്ടി ഞാൻ നിന്നോട് സോറി പറയുവാ, സാരമില്ലെന്നൊക്കെ പറയുമ്പോ അത് പോട്ടെ സച്ചിയേട്ടാ, അമ്മയുടെ സ്വഭാവം എനിക്കറിയാവുന്നതല്ലേ, അതിനുവേണ്ടി സച്ചിയേട്ടൻ എന്നോട് സോറി പറയുകയൊന്നും വേണ്ട. സച്ചിയേട്ടാ, ഞാനേ അമ്മ ഉണ്ടാക്കി വെച്ച ബിരിയാണിയെക്കുറിച്ച് സച്ചിയേട്ടൻ പറഞ്ഞപ്പോൾ എനിക്കതൊന്ന് ടേസ്റ്റ് ചെയ്യണമെന്ന് വല്ലാത്ത ആഗ്രഹമായിരുന്നു. ഉണ്ടാ വന്നയുടനെ എല്ലാ ജോലികളും ചെയ്തു തീർത്തിട്ട് ഞാനത് ഇത്തിരി എടുത്ത് കഴിച്ചത്. പക്ഷെങ്കിൽ അമ്മ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. പണമില്ലാത്ത പെൺകുട്ടികൾ ഒരിക്കലും കല്യാണം കഴിച്ച് മറ്റൊരു വീട്ടിലേക്ക് ചെല്ലരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. വന്നാൽ ഇതുപോലെ ഒരുപാട് വേദന അനുഭവിക്കേണ്ടി വരും.
അങ്ങനെ പറയുമ്പോൾ സച്ചി പറയുവാണ്, ഏ രേവതി, അങ്ങനെയൊന്നും പറയാതെ, ക്യാഷുമായിട്ട് വന്ന രണ്ടുപേര് ഇവിടെ ഉണ്ടല്ലോ, എന്നിട്ടെന്താ ഗുണം? എന്തെങ്കിലും ഗുണം ഈ വീടിനോ വീട്ടുകാർക്കോ അവരെ കൊണ്ടുണ്ടോ? ഒക്കെ പോട്ടെ എന്ന് വെക്കാം, സ്വഭാവത്തിലെങ്കിലും അല്പം മര്യാദയുണ്ടോ? നമ്മുടെ ശ്രീകാന്തിന്റെ ഭാര്യ, അവളെ കുറിച്ച് നല്ല മനസ്സൊക്കെയുള്ള പെൺകുട്ടിയാണെന്നാ തോന്നുന്നത്. മറ്റവൾ എന്തൊരു സാധനമാണെന്നറിയോ? ആർക്ക് എങ്ങനെയിട്ട് പാര വയ്ക്കാമെന്നും പണി കൊടുക്കാമെന്നുമാണ് അവൾ ഓരോ നിമിഷവും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള ദുഷിച്ച മനസ്സുള്ള ക്യാഷുകാർ വരുന്നതിനേക്കാൾ നല്ലത് നിന്നെപ്പോലെ നല്ലൊരു മനസ്സുള്ള പെൺകുട്ടിയെ കിട്ടുന്നതിലാണ്. വീടും കുടുംബവും നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ വന്ന് കയറുന്ന പെൺകുട്ടിയുടെ മനസ്സ് നന്നാവണം. അല്ലാതെ കുറെ ക്യാഷ് അല്ല വേണ്ടത്. എന്തായാലും ഞാൻ ആ കാര്യത്തിൽ ഭാഗ്യവാനാണ്. എനിക്ക് നിന്നെ പോലെ നല്ലൊരു പെൺകുട്ടിയെ ഭാര്യയായിട്ട് കിട്ടിയല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിയെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നുണ്ട് സച്ചി.